ഇച്ചായ. മുറിയിലേക്ക് വന്ന പാത്തു അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവനൊന്ന് മൂളി. ഇച്ചായൻ ശരിക്കും പറഞ്ഞതാണോ നമ്മളിവിടെ നിന്നും മാറി താമസിക്കാൻ പോകുവാണെന്ന്? അവൾ സംശയത്തോട് ചോദിച്ചു. നിനക്കെന്താ പാത്തു തോന്നുന്നത്? അതൊക്കെ തമാശ പറഞ്ഞതാണെന്നാണോ? തമാശ പറയാനാണെങ്കിൽ ഇങ്ങനെ എല്ലാവരെയും വിളിച്ചുകൂട്ടി പറയേണ്ട കാര്യം എനിക്കുണ്ടോ? അവൻ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. അങ്ങനെയല്ല ഇച്ചായ, ഇത്രയും നാൾ ഇവിടെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ രണ്ടുപേരും കൂടി മാറി താമസിക്കാന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും വിഷമമാകില്ലേ? അവൾ സംശയത്തോട് ചോദിച്ചു. എല്ലാവരുടെയും വിഷമവും സന്തോഷമൊക്കെ നോക്കിയിരുന്നാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ പാത്തു? ആണ്, പക്ഷേ മമ്മി അങ്ങനെ ചെയ്തു എന്ന് കരുതി നമ്മൾ മാറി താമസിക്കുന്നത് ശരിയാണോ? അവൾ സംശയത്തോടെ വീണ്ടും അവനെ നോക്കി ചോദിച്ചതും അവൻ ഒന്നും മിണ്ടാതെ കൈകൾ മാറിൽ കെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ നിനക്കറിയാമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാടി നീ എന്നെ വിട്ടുപോയത്? നീ എന്തിനാ എന്നിൽ നിന്നും അകന്നു നിന്നത്? പറയടി, അതിന് നിനക്ക് പറ്റുമല്ലേ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ തലകുനിച്ചു. ഇച്ചായ, ഞാൻ. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞു. ആദ്യം നീ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് നീ ചിന്തിക്ക്, എന്നിട്ട് സംസാരിക്കാൻ നോക്ക് നീ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് കയറി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ കണ്ണുകൾ തുടച്ചിട്ട് കട്ടിലിലേക്കിരുന്നു. ശരിയാണ്, ഞാൻ തെറ്റുകാരിയല്ലേ? ഇച്ചായനോടൊന്നും തുറന്നു പറയാതെ ഞാൻ ഇവിടുന്ന് പോയതല്ലേ? അവൾ മനസ്സിൽ ചിന്തിച്ചു. പാത്തു കുളിച്ചിട്ടിറങ്ങിയ അവൻ കട്ടിലിൽ എന്തോ ആലോചനയോടിരിക്കുന്ന അവളെ വിളിച്ചു. ആ, എന്താ ഇച്ചായ? നീ വന്നിട്ട് ഐഷുവിനെ കണ്ടില്ലല്ലോ. വാ, നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. അവർ രണ്ടുപേരും കൂടി താഴേക്കിറങ്ങി. ഐഷുവിനെ കാണാൻ അവർ പ്ലാത്തോട്ടത്തിലേക്ക് ഇറങ്ങിയതും ഹാളിൽ അന്നമ്മ ഇരിപ്പുണ്ടായിരുന്നു. അവരെ കണ്ടിട്ടും അലക്സ് അനങ്ങിയില്ല. പാത്തു അവരെ നോക്കിയതും അവർ അവരെ കണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. മോനെ, അവർ അലക്സിനെ നോക്കി വിളിച്ചതും അവനൊന്ന് നിന്നു. പിന്നെ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി. എന്നോട് ക്ഷമിക്കണം, ഞാൻ. മമ്മി എന്നോടല്ല ക്ഷമ ചോദിക്കേണ്ടത്, ഇവളോടാണ്. മമ്മി വേദനിപ്പിച്ചതും വിഷമിപ്പിച്ചതും ഒക്കെ ഇവളെയാണ്. മമ്മി അതിലൂടെ ഇല്ലാതാക്കിയത് എൻ്റെ സന്തോഷങ്ങളും എൻ്റെ ജീവിതവുമാണ്. അതുകൊണ്ട് ആദ്യം മമ്മി ക്ഷമ ചോദിക്കേണ്ടത് ഇവളോടാണ്. പിന്നെ മമ്മി ക്ഷമ ചോദിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ നാളെ ഇവിടുന്ന് മാറും. അതാണ് ഞങ്ങളുടെ ലൈഫിന് നല്ലത്. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിയതും അവളും അവൻ്റെ ഒപ്പം ഇറങ്ങി. അവർ പോകുന്നത് നോക്കി ദയനീയമായി അന്നമ്മ നിന്നു. അവർ രണ്ടുപേരും കൂടി പ്ലാത്തോട്ടത്തിലേക്കെത്തി. ശാലിനിയും റോസമ്മയും പപ്പമാരും എല്ലാം അവരോട് നേരത്തെ ചർച്ച നടന്നതിനെപ്പറ്റി ഒന്നുകൂടി സംസാരിച്ചു. അവരെ അവിടെ പിടിച്ചു നിർത്താൻ നോക്കിയെങ്കിലും അലക്സ് അവൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. പാത്തു ഐഷുവിനെ കാണാൻ അവളുടെ മുറിയിലെത്തി. പാത്തു, വാടി, കയറി വാ. ഐഷു അവളെ കണ്ടതും വയറും താങ്ങി കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് വിളിച്ചതും പാത്തു ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. 7 മാസം കഴിഞ്ഞു അല്ലേടി? പാത്തു ചിരിയോട് ചോദിച്ചു. കഴിഞ്ഞടി, 8 തുടങ്ങി. ഐഷു ചിരിച്ചു.
നീ എന്താ അവിടെ വന്ന് നിൽക്കാഞ്ഞത്? സാധാരണ ഈ ടൈമിൽ അവിടെ അല്ലേ നിൽക്കണ്ടേ? പാത്തു സംശയത്തോട് ചോദിച്ചു. ഒന്നും പറയണ്ട, 7-ാം മാസത്തിൽ അവിടെ വരേണ്ടതല്ലേ. ഇവിടെ ശാലിനി ആൻറ്റി ഇച്ചാനും ഒരേ നിർബന്ധം, ഞാൻ ഇവിടെ നിന്നാ മതിയെന്ന്. ആൻറ്റി നോക്കിക്കോളാന്ന്. എങ്കിൽ പിന്നെ അങ്ങനെ ആകട്ടെ എന്ന് ഞാനും കരുതി. മമ്മിയെപ്പോലെ ആൻറ്റി എന്നെ നോക്കിക്കോളൂടി, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം തന്റെ അവസ്ഥയും അവളുടെ സന്തോഷവും ഓർത്തതും പാത്തുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. പാത്തു ഡീ, കണ്ണുകൾ തുടയ്ക്കുന്ന പാത്തുവിനെ കണ്ട് അവൾ വിളിച്ചു. നീ എന്തിനാ വിഷമിക്കുന്നത്? സാരമില്ല, പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. എന്റെ മമ്മി അങ്ങനെ ആയിപ്പോയതിന് ഞാനെന്ത് ചെയ്യാനാടി? അല്ലെങ്കിൽ തന്നെ ചാച്ചനും പപ്പയൊക്കെ എന്ത് ചെയ്യാനാ? മമ്മിയുടെ ഉള്ളിൽ ഇങ്ങനെയൊരു സ്വഭാവം ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഐഷു വിഷമത്തോടെ പറഞ്ഞു. സാരമില്ല, എന്റെ ഭാഗ്യദോഷം, പാത്തു ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടി പിന്നെ ചാച്ചനെ നീയും മാറി താമസിക്കാൻ പോകുകയാണെന്ന് ഇച്ചായൻ പറയുന്നത് കേട്ടു, അത് ശരിയാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. അതേടി, ഇച്ചായന്റെ തീരുമാനം അങ്ങനെയാ. എനിക്കതിന് എതിർത്തൊന്നും പറയാൻ സാധിക്കില്ല. അപ്പോൾ ഞാനെന്തിനാ മാറി നിന്നതെന്ന് ഇച്ചായൻ ചോദിക്കും. നാളെ പോകണമെന്നാണ് ഇച്ചായൻ പറഞ്ഞിരിക്കുന്നത്, പാത്തു വിഷമത്തോടെ പറഞ്ഞു. ഒരു കണക്കിന് അതാണ് പാത്തു നല്ലത്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പലതും വേണ്ടെന്ന് വെക്കും, പക്ഷെ അതുകൊണ്ട് നമുക്കൊരു ഗുണമില്ലായിരിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ സന്തോഷം കൂടി കണ്ടെത്തണം. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ നമുക്ക് നല്ലൊരു ലൈഫ് ഇല്ലാതെയാകും. ചിലപ്പോൾ മമ്മി മമ്മിയുടെ തെറ്റുകൾ പിന്നീട് മനസ്സിലാക്കുമായിരിക്കും. അങ്ങനെ മനസ്സിലാക്കുകയാണെങ്കിൽ മനസ്സിലാക്കട്ടെ, അല്ലേ? ഐഷു ചോദിച്ചതും അവൾ തലയാട്ടി. അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അലക്സ് അങ്ങോട്ടേക്ക് കയറി വന്നത്. ചാച്ച വാ, ഐഷു ചിരിച്ചുകൊണ്ട് അവനെ അകത്തേക്ക് വിളിച്ചതും അവനും പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട് മോളെ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി ചോദിച്ചു. കുഴപ്പമില്ല ചാച്ച, ക്ഷീണമുണ്ട് അതേ ഉള്ളൂ. സണ്ണിച്ചായനില്ലേ താഴെ? ഉണ്ടടാ, അവിടെ എമിയുടെ റോണിയുടെ മാരേജിനെ പറ്റി ചർച്ച നടക്കുക. അടുത്ത മാസം നടത്താമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത്രയും നാൾ ഇവളവിടെ ആയിരുന്നത് കൊണ്ടല്ലേ നമ്മളിപ്പോഴേ നടത്തണ്ട എന്ന് തീരുമാനിച്ചത്. ഇപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് നന്നായി, അവർ മാത്രം സിംഗിൾ പസംഗിയായിട്ട് അങ്ങനെ പ്രേമിച്ച് നടക്കണ്ട, ഐഷു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും ചിരിച്ചു. എമി കോളേജിൽ നിന്ന് വന്നോ? ഇല്ല, ടൈം ആകുന്നേ ഉള്ളൂ. അവനിപ്പോൾ വിളിക്കാൻ പോയിട്ടുണ്ടാകും, അലക്സ് ചിരിയോടെ പറഞ്ഞു. പിന്നെ അതിപ്പോൾ എപ്പോഴേ പോയി കാണും, ഐഷുവും പറഞ്ഞു. റോണിച്ചായനാണോ അവളെ വിളിക്കാൻ പോകുന്നേ? പാത്തു സംശയത്തോട് ചോദിച്ചു. പിന്നെ അവന്റെ ഡ്യൂട്ടിയാണത്, അലക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കോളേജിൽ നിന്ന് ഇറങ്ങിയ റോണിയെ കാത്തു നിൽക്കുകയാണ് എമി. കുറച്ചു നേരം കഴിഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുൻപിൽ ബൈക്ക് കൊണ്ട് നിർത്തി. എന്താ മനുഷ്യ താമസിച്ചത്? എത്ര നേരം ഇവിടെ നോക്കി നിൽക്കുന്നു? പാത്തു ചേച്ചിയും ചാച്ചനും ഒക്കെ വന്നു കാണും. ഞാൻ ചേച്ചിയെ കാണാൻ ത്വര കൊണ്ട് നിൽക്കുക. 2 വർഷമായില്ലേ കണ്ടിട്ട്, അവൾ അവന്റെ പുറകിലേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു.
ഇങ്ങോട്ട് വന്നപ്പോൾ സണ്ണിച്ചായം വിളിച്ചടി. നമ്മുടെ കാര്യത്തിൽ അവരൊരു തീരുമാനം ഉണ്ടാക്കി. അടുത്ത മാസം നമ്മളെ പിടിച്ച് കെട്ടിക്കാൻ അവർ തീരുമാനിച്ചു. റോണി ചിരിയോടെ പറഞ്ഞു. ശരിക്കും? ഷേ, ഇത്ര പെട്ടെന്ന് വേണ്ടായിരുന്നു. അവൾ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ ഇപ്പം അങ്ങനെ? ഇത്രയും നാൾ അങ്ങനെയല്ലായിരുന്നല്ലോ. ഇപ്പോൾ അടുത്തപ്പം നിനക്ക് കല്യാണം വേണ്ടേ? അവൻ്റെ സംശയത്തോട് ചോദിച്ചു. അങ്ങനെയല്ല ഇച്ചായ, കുറച്ചു നാളും കൂടി ഇങ്ങനെ പ്രേമിച്ച് നടന്നിട്ട് പിന്നെ മതിയായിരുന്നു എന്നൊരു തോന്നൽ. സത്യം പറയടി, കോളേജിൽ ആരെങ്കിലും നീ ഞാനറിയാതെ സൈഡിൽ കൂടെ പ്രേമിക്കുന്നുണ്ടോ? അവൻ കപടദേഷ്യത്തോട് ചോദിച്ചതും അവളവൻ്റെ ഇടുപ്പിൽ നോക്കി ഒരു പിച്ചു കൊടുത്തു. എന്തുവാടി പിശാശേ, വണ്ടി കയ്യിൽ നിന്നും ഇപ്പോൾ പോയേനെ, നിനക്ക് ജീവിക്കുന്നതിന് മുമ്പേ ചാവണോ? അവൻ ചോദിച്ചതും അവൾ ഇളിച്ചു കാണിച്ചു. ജീവിച്ചാലും ചത്താലും ഞാൻ നിങ്ങളെ കൊണ്ടേ പോകുള്ളൂ. പിന്നെ ഇപ്പൊ പറഞ്ഞില്ലേ എനിക്ക് വേറെ അഫയർ ഉണ്ടോ എന്ന്? നമ്മളൊക്കെ പാവങ്ങളല്ലേ, നിങ്ങൾക്കല്ലേ ഇൻസ്റ്റയിലൊക്കെ ഫാൻസ് ഉള്ളത്, നമുക്കതൊന്നും ഇല്ലേ? അവൾ കൈകൾ തൊഴുതുകൊണ്ട് പറഞ്ഞു. അത് കേട്ടവൻ ചിരിച്ചു. എന്തുവാ കിണിക്കുന്നേ? അവൾ പുരികം പൊക്കി സംശയത്തോട് ചോദിച്ചു. നിന്റെ കുശുമ്പോർത്ത് ചിരിച്ചതാ. എടി പട്ടി, വെറുതെ ഇരുന്ന് എന്നെ പിടിച്ച് റീൽസ് ചെയ്തത് നീയല്ലേ? ഞാൻ എന്തിനെങ്കിലും നിന്റെ അടുത്ത് വന്നോ? റീൽസ് ചെയ്ത് ചെയ്ത് അവസാനം ഈ ജന്തു എൻ്റെ തലയിലായി. കുറ്റോ എനിക്ക്. അവൻ കപട വിഷമത്തോടെ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് ഇരു കൈകളും അവനെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. പാത്തു ചേച്ചി, പാത്തു ചേച്ചി. അവൾ വിളിച്ചുകൊണ്ട് അകത്തേക്ക് ചെന്നതും പാത്തു ഇറങ്ങി വന്നു. എമ്മി മോളെ. പാത്തു അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിളിച്ചതും അവളും പാത്തുവിനെ കെട്ടിപ്പിടിച്ചു. എന്നാലും ഒരു കൊറോണ കാരണം 2 വർഷം നമ്മൾ കാണാതിരുന്നില്ലേ ചേച്ചി? ഞങ്ങളെ കാണുന്നത് പോട്ടെ, ചാച്ചനെ കാണാതെ എങ്ങനെയാ ചേച്ചി അവിടെ നിന്നത്? പണ്ട് ചാച്ചനെ ഇടവും വലവും വിടാതെ നടക്കുന്ന ചേച്ചിയായിരുന്നു, ഓർമ്മയുണ്ടോ? അവൾ ചിരിയോടെ ചോദിച്ചതും പാത്തു പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അതിന് കൊറോണ മാത്രമല്ലല്ലോ കാരണം. അങ്ങോട്ട് വന്ന അലക്സ് അവളെ നോക്കി പറഞ്ഞതും പാത്തുവിൻ്റെ മുഖം മാറി. പിന്നെ കോവിഡ് ആയതുകൊണ്ടല്ലേ ചേച്ചി ഇങ്ങോട്ട് വരാഞ്ഞത്? അവൾ സംശയത്തോട് ചോദിച്ചു. അതെ, അത് തന്നെയാ കാരണം. പക്ഷെ ചേച്ചി ഇങ്ങോട്ട് വരാതെ മാത്രമല്ലല്ലോ ഇരുന്നത്. നിങ്ങളെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ ഈ പാത്തു ചേച്ചി എന്നെ വിളിക്കില്ലായിരുന്നു, സംസാരിക്കില്ലായിരുന്നു. അതറിയോ മോൾക്ക്? അവൻ സംശയത്തോട് ചോദിച്ചത് പാത്തു തല താഴ്ത്തി. അലക്സ് ഉണ്ടായതൊക്കെ അവളോട് പറഞ്ഞു. നാളെ പോകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് എമി. ചാച്ചൻ പറഞ്ഞതൊക്കെ സത്യമാണോ ചേച്ചി? ഈ ചെറിയ കാര്യത്തിനാണോ ചേച്ചി ചാച്ചനെ വിളിക്കാതിരുന്നത്? ഇത് ചേച്ചിക്ക് ഇവിടെ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? ഞങ്ങൾ ആരെങ്കിലും അമ്മായിമ്മ മെരുക്കാനുള്ള ഐഡിയ പറഞ്ഞു തരില്ലായിരുന്നോ? എമി പറഞ്ഞതും അലക്സ് അവളുടെ തലയിലൊന്ന് കൊട്ടി. ചാച്ച, നാളെ നിങ്ങൾ പോകണ്ട ചാച്ച. നമ്മളെല്ലാവരും എന്ത് ഹാപ്പിയായിട്ടാണ് ഇവിടെ കഴിയുന്നത്. എന്നിട്ട് ചാച്ചനും ചേച്ചി ആ സന്തോഷം വേണ്ടെന്ന് വെച്ച് പോകുകയാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ? പോകണ്ട ചാച്ച. അവൾ കൊഞ്ചി. പോണ മോളെ, ചില സാഹചര്യത്തിൽ നമ്മൾ മാറി നിൽക്കുന്നത് തന്നെയാ നല്ലത്. അവൻ പറഞ്ഞതും എമി തിരികെ മറുപടി ഒന്നും പറയാനാകാതെ നിന്നു. നിങ്ങളുടെ വിവാഹം ഞങ്ങൾ തീരുമാനിച്ചു, അതറിഞ്ഞായിരുന്നോ? അലക്സ് സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു.
ഇച്ചായൻ വരുന്ന വഴിക്ക് പറഞ്ഞിരുന്നു. എന്നിട്ട് മോൾക്കെന്താ ഒരു സന്തോഷമില്ലാത്തത്? വിഷമത്തോടെ നിൽക്കുന്ന അവളെ കണ്ട് അലക്സ് സംശയത്തോടെ ചോദിച്ചു. നിങ്ങൾ പോകുമല്ലേ, പിന്നെങ്ങനെയാ സന്തോഷിക്കേണ്ടത്? അവൾ വിഷമത്തോടെ പറഞ്ഞു. അതിനിപ്പോ എന്താ, ഞാനപ്പോ വരുമല്ലോ, അലക്സ് അവളെ നോക്കി പറഞ്ഞു. വേണ്ട ചാച്ചാ, നിങ്ങളപ്പോ ഒരുമാതിരി അതിഥികളെ പോലെ വരാനല്ലേ, വേണ്ട, സാരമില്ല, അവൾ വിഷമത്തോടെ പറഞ്ഞിട്ട് മുറിയിലേക്ക് പോയി. അവൾക്ക് നല്ല വിഷമമായെന്ന് തോന്നുന്നു. അവൾ പോയതും പാത്തു അലക്സിനോട് പറഞ്ഞു. അത് സാരമില്ല, മാറിക്കോളും. നീ എന്താണെന്ന് വെച്ചാൽ പാക്ക് ചെയ്യ്, രാവിലെ പോകണം, അലക്സ് അവളെ നോക്കി പറഞ്ഞതും അവൾ തിരികെ ഒന്നും പറയാനാകാതെ തലയാട്ടി. അലക്സ് അവളെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി. അവൻ ബാൽക്കണിയിലേക്ക് ചെന്ന് ബീൻ ബാഗിലേക്കിരുന്നു. കുറച്ചു നിമിഷം കഴിഞ്ഞതും ഡേവി അങ്ങോട്ടേക്ക് വന്നു. ആ, നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ഡേവി അവനെ നോക്കി സംശയത്തോട് ചോദിച്ചു. ആടാ, കുറച്ചു നേരം ഇവിടെ ഇരിക്കാമെന്ന് കരുതി, നീ ഇരിക്ക്, അലക്സ് അവനെ നോക്കി പറഞ്ഞു. സായ കുഞ്ഞിന് പാല് കൊടുക്കുക, അവന് ഭയങ്കര നിർബന്ധമാടാ, എപ്പോഴും അവൾ വേണം കൂടെ. രാത്രി അവളെ ഉറക്കില്ല. ചിലപ്പോൾ എനിക്ക് വിഷമം വരും, ചിലപ്പോൾ പാല് കൊടുത്തിട്ട് ഞാനിഞ്ഞ് വാങ്ങും, എന്നിട്ട് അവളോട് ഉറങ്ങിക്കോളാൻ പറയും. അവളും ഒരു കണക്കിന് കൊച്ചല്ലേ, ഡേവി വിഷമത്തോടെ പറഞ്ഞു. അത് നീയല്ലായിരുന്നു ഓർക്കേണ്ടത്, അലക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഡേവി അവൻ്റെ തുടയിലൊന്ന് അടിച്ചു. പിന്നെ ആ സമയത്ത് അതൊക്കെ ഓർക്കാൻ പോകുമല്ലേ, നീ ഒന്ന് പോയേ അലക്സ്, അതൊക്കെ ചിന്തിക്കാൻ പറ്റുമോ അപ്പോ? ഡേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ പിന്നെ നീ അനുഭവിക്ക്, അലക്സും ചിരിയോടെ പറഞ്ഞു. ഓ, കുറച്ച് നാൾ കഴിയട്ടെ, നമുക്ക് കാണാട്ടോ, അപ്പോൾ ഇതിനുള്ള ആൻസർ ഞാൻ തരാം, ഡേവി ചിരിയോടെ പറഞ്ഞു. അതിന് അലക്സ് ഒന്ന് പുഞ്ചിരിച്ചു. എടാ, ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്, നിങ്ങൾ ബേബി പ്ലാനിങ് ഉണ്ടോ? ഡേവി സംശയത്തോട് ചോദിച്ചു. ഏയ്, ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, കുറച്ച് നാൾ കഴിയട്ടെ എന്ന് കരുതി. അവളെ കുറച്ച് നാൾ സ്നേഹിക്കണം, എന്നിട്ട് പിന്നെ നോക്കാം, അലക്സ് ചിരിയോടെ പറഞ്ഞു. അലക്സ്, നാളെ പോണോടാ? ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് പോരെ, വാശിപ്പുറത്ത് ഓരോന്ന് ചെയ്തിട്ട് അത് വേണോ അലക്സ്? പ്രശ്നങ്ങളില്ലാത്ത ഫാമിലി ഉണ്ടോ? ഇപ്പോൾ അന്നമാൻറ്റിയുടെ കാര്യങ്ങൾ ഇവിടെ എല്ലാവർക്കും അറിയാലോ. ആ സ്ഥിതിക്ക് പാത്തുവിന് ഇനി വിഷമിക്കേണ്ടി വരില്ലല്ലോ. അപ്പോൾ ഇനി പോകണോ? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഡേവി, ശരിക്കും പറഞ്ഞാൽ ഇത് ചെറിയൊരു ശിക്ഷയാണ്. മമ്മിക്ക് വേണ്ടി മാത്രമല്ല, പാത്തുവിനും കൂടിയുള്ള ശിക്ഷയാണ്. രണ്ടുപേരും ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. അതൊക്കെ അവർ മനസ്സിലാക്കട്ടെ, അലക്സ് പറഞ്ഞതും ഡേവി അവനെ നോക്കി. മമ്മി ചെയ്തതിനുള്ള ചെറിയൊരു ശിക്ഷ. സ്വന്തം മകനും മരുമകളും മാത്രം മറ്റൊരു വീട്ടിൽ. പിന്നെ അവൾക്ക് ഒരു കൂട്ടുകാരനായിട്ടും താങ്ങായും തണലായും അവളുടെ കൂടെ എല്ലാത്തിനും നിന്നിട്ട് ഒരു വാക്കുപോലും എന്നോടവൾ പറഞ്ഞില്ല. എല്ലാം എന്നിൽ നിന്ന് അവൾ മറച്ചു വെച്ച് എന്നെ തനിച്ചാക്കിപ്പോയി. അതിന് എല്ലാവരിൽ നിന്നും ചെറിയൊരകൽച്ച അവളും അനുഭവിക്കട്ടെ, അലക്സ് പറഞ്ഞതും ഡേവി തിരികെ ഒന്നും പറയാതെ മൂളി. പിറ്റേന്ന് രാവിലെ പാത്തു ഡ്രസ്സ് ചെയ്ത് മുറിയിൽ നിന്നും ഇറങ്ങിയപ്പോഴേക്കും അലക്സ് ബാഗൊക്കെ ഹാളിൽ കൊണ്ടുവച്ചിരുന്നു. അവർ പോകുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഹാളിൽ ഒത്തുകൂടിയിരുന്നു. അന്നമ്മ ഒരു സൈഡിലേക്ക് മാറി നിൽക്കുകയായിരുന്നു. അവർക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കണ്ണുകളൊക്കെ നിറഞ്ഞിരുന്നു.
അലക്സ്, നിന്റെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലല്ലോ? അവന്റെ പപ്പ അവനെ നോക്കി ചോദിച്ചു. ഇല്ല പപ്പ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവൻ അയാളെ നോക്കി പറഞ്ഞതും അയാളൊന്ന് മൂളി. ഡേവി അവരുടെ ബാഗുകളെല്ലാം കാറിൽ കൊണ്ടുവച്ചു. പാത്തു സായിയെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് യാത്ര ചോദിച്ചു. അവിടെ നിന്ന് ഓരോരുത്തരുടെ അടുത്ത് അവൾ ചെന്നു. സണ്ണിയോടും റോണിയോടും ഒക്കെ അവൾ യാത്ര പറഞ്ഞു. അലക്സിന്റെ പപ്പയുടെ അടുത്ത് ചെന്നതും അയാൾ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിലൊന്ന് ചുംബിച്ചു. അവൾക്ക് വേണ്ടി മോളോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്, മോള് ക്ഷമിക്കണം. അയാൾ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കലും പപ്പ എന്നോട് മാപ്പ് ചോദിക്കരുത്, എനിക്കത് സഹിക്കാൻ പറ്റില്ല. സാരമില്ല പപ്പേ, മമ്മിക്ക് എന്റെ മമ്മിയോട് ഇങ്ങനൊരു ദേഷ്യം ഉണ്ടായിരുന്നുവെന്ന് എനിക്കറിയില്ലായിരുന്നു. പപ്പയും മമ്മിയും ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇതൊക്കെ എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മമ്മിയുടെ ദേഷ്യത്തിന്റെ കാരണം എനിക്ക് ഊഹിക്കാനെങ്കിലും കഴിഞ്ഞേനെ. ഇതിപ്പോ സാരമില്ല, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ എല്ലാവരോടും യാത്ര ചോദിച്ചതിന് ശേഷം അന്നമ്മയുടെ അടുത്തേക്കെത്തി. മമ്മിക്ക് എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. ഇച്ചായനെ ഞാൻ സ്നേഹിച്ചതും ഇച്ചായൻ എന്നെ സ്നേഹിച്ചതൊക്കെ യാദൃച്ഛികമായി സംഭവിച്ചു പോയതാ. അറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ മമ്മിയുടെ മനസ്സിലുണ്ടെന്നും എന്നെ ഇഷ്ടമല്ലെന്നും ഒന്നും. സോറി, ഇനി ഈ വീട് മാറ്റവും ഞാൻ കാരണമാണെന്ന് മമ്മി പറയരുത്. ഞാനൊന്നും ഇച്ചായനോട് പറഞ്ഞിട്ടില്ല. എല്ലാം ഇച്ചായന്റെ മാത്രം തീരുമാനമായിരുന്നു. ഇതിന് മമ്മി എന്നെ കുറ്റപ്പെടുത്തരുത്. അവൾ പറഞ്ഞതും അവരൊന്നും മിണ്ടാതെ അവരെ നോക്കി. അവർ രണ്ടുപേരും എല്ലാവരെയും നോക്കി യാത്ര പറഞ്ഞതിന് ശേഷം കാറിലേക്ക് കയറി. അവരുടെ കാർ ഗേറ്റ് കടന്നു പോകുന്നത് അവരെല്ലാവരും നോക്കി നിന്നു. അന്നമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അലക്സ് അവരെ ഒന്ന് നോക്കുക പോലും ചെയ്തിരുന്നില്ല. അവർ പോയതും എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയി. അപ്പോഴും അന്നമ്മ മാത്രം സിറ്റൗട്ടിൽ നോക്കി നിന്നു.